നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലപ്പുറം എളങ്കൂരിലെ യുവതിയുടെ ആത്മഹത്യ അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ, ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഈ മരിച്ച പെൺകുട്ടിയുടെ പിതാവ് വാസുദേവൻ നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. മകളെ നിരന്തരം മാനസികമായും ശാരീരികമായും ഭർത്താവ് പ്രഫിൻ ആക്രമിച്ചുവെന്ന് പിതാവ് കുറ്റപ്പെടുത്തി. സ്വർണം കുറവാണെന്ന് പറഞ്ഞ് മകളെ ഉപദ്രവിച്ചു. സൗന്ദര്യം കുറഞ്ഞുപോയി, ജോലിയില്ല, ആരോഗ്യമില്ല എന്നതൊക്കെയായിരുന്നു മകളിൽ പ്രഫിൻ കണ്ട പ്രശ്നങ്ങൾ. ബൈക്കിൽ മകളെ കൊണ്ടുപോകാറില്ല. പ്രഫിന്റെ അമ്മയും മകളെ ഉപദ്രവിക്കാൻ പിന്തുണ നൽകി. സ്വർണം കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് നിരന്തരം ശല്യം ചെയ്തു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഈ പ്രഫിന്റെ കുടുംബത്തിനെതിരെ പെൺകുട്ടിയുടെ പിതാവ് ഉന്നയിച്ചിരിക്കുന്നത്. കൂട്ടുകാരികളോട് ഈ പെൺകുട്ടി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പ്രഫിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടെന്നും പെൺകുട്ടിയുടെ പിതാവ് പ്രതികരിച്ചു. പോലീസ് അന്വേഷണത്തിൽ തൃപ്തനാണെന്നും പ്രഫിൻ ഇതിൽ കുറ്റക്കാരനാണെന്നും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും പ്രഫിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂക്കോട്ടുപാടം സ്വദേശി വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. യുവതിയെ പ്രഫിനും വീട്ടുകാരും ഉപദ്രവിച്ചിരുന്നുവെന്ന് വിഷ്ണുജയുടെ കുടുംബം പിന്നീട് ആരോപിക്കുകയുണ്ടായി. വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രഫിനും തമ്മിലുള്ള വിവാഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് നടന്നത്. സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ ഉപദ്രവിച്ചിരുന്നു എന്നാണ് കുടുംബം നൽകിയിരിക്കുന്ന പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന ഗുരുതര ആരോപണം. പ്രഭിന്റെ മാനസിക പീഡനം താങ്ങാനാവാതെയാണ് വിഷ്ണുജ ആത്മഹത്യ ചെയ്തതെന്നും വീട്ടുകാർ കുറ്റപ്പെടുത്തി. തന്റെ ജോലി കണ്ടിരിക്കേണ്ട, നിന്റെ ആവശ്യത്തിന് ജോലി കണ്ടുപിടിക്കണമെന്ന് ഭർത്താവ് വിഷ്ണുജയോട് രൂക്ഷമായി പറഞ്ഞിരുന്നു. പ്രഭിന്റെ ഈ നിലപാട് കാരണം ഒരു ജോലിക്ക് വേണ്ടി വിഷ്ണുജ കഠിന ശ്രമം നടത്തി. തടിയില്ല, സൗന്ദര്യമില്ല എന്നതിന്റെ പേരിൽ പ്രഭിന്റെ വണ്ടിയിൽ പോലും വിഷ്ണുജയെ കയറ്റാറുണ്ടായിരുന്നില്ല. രണ്ടു വർഷത്തെ വിഷ്ണുജയുടെ ജീവിതം ദുരിതപൂർണമായിരുന്നുവെന്നും വിഷ്ണുജയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. മഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഭാവിയിൽ തെളിവ് കിട്ടുന്നതിനനുസരിച്ച് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനടക്കം വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുമെന്നാണ് റിപ്പോർട്ട്. പെൺകുട്ടിയുടെ ശരീരത്തിൽ പരുക്കുകൾ ഉണ്ടായിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ് പ്രവീൺ. ഭർത്താവിന്റെ വീട്ടുകാരും പ്രവീണിന്റെ ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് വിഷ്ണുജയുടെ വീട്ടുകാർ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലായിരുന്നു ഇരുവരുടെ വിവാഹം. ഡിഗ്രി പഠനത്തിന് ശേഷം എസ് ടി സി കോഴ്സ് പൂർത്തിയാക്കി ബാങ്കിംഗ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു വിഷ്ണുജ. പൂക്കോട്ടുപാടം മാനിയിൽ പാലോളി വാസുദേവന്റെ മകളാണ്. സ്വന്തം വീട്ടിലേക്ക് വരുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ പിന്നാലെയാണ് മരണവാർത്ത തേടിയെത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം സംസ്കരിച്ചു. കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.